ജീവന്റെ ജനഹിതയാത്ര.
നമസ്കാരം.
നമസ്കാരം.
ക്യാമ്പസ് ജനഹിതത്തിലേക്ക് സ്വാഗതം. കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മൂർധന്യത്തിലാണ്.
2.5 കോടി വോട്ടർമാരിൽ 5 ലക്ഷം പേർ ആദ്യമായി വോട്ട് ചെയ്യുന്നവരാണ്.
അതായത് ക്യാമ്പസിൽ നിന്നുള്ള വോട്ടർമാർ.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ ക്യാമ്പസുകളുടെ നിലപാടുകൾ സുപ്രധാനമാണ്.
ക്യാമ്പസ് യുവത്വത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളും അറിവുകളും അന്വേഷിക്കുകയാണ് ജീവന്റെ ക്യാമ്പസ് ജനഹിതം.
എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ജീവന്റെ ജനഹിതയാത്ര.
മലബാറിന്റെ ക്യാമ്പസ് സ്വപ്നങ്ങളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും സജീവ ചർച്ചയാണ്.
കന്നി വോട്ടിന്റെ ആഹ്ലാദവും വോട്ടിനെ കുറിച്ചുള്ള വ്യത്യസ്ത ചിന്തകളും ഇവിടെ ഉയരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ നമ്മുടെ ന്യൂ ജനറേഷന് വലിയ പങ്കുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട്ടെ പ്രമുഖ കോളേജായ മലബാർ ക്രിസ്ത്യൻ കോളേജിലാണ്. UDF ആണോ LDF ആണോ, ആർക്ക് വോട്ട് ചെയ്യും, ആര് വിജയിക്കും, ഇവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ഈ ക്യാമ്പസിനുള്ളിൽ മരത്തണലിൽ കുട്ടികളൊക്കെ വിശ്രമിക്കുകയാണ്. നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ പോകാറുണ്ടോ?
ആ, പോകാറുണ്ട്. ആ.
വോട്ട് ചെയ്യാൻ ഉദ്ദേശമുണ്ടോ?
വോട്ട് ചെയ്യാൻ ഉദ്ദേശം ചെയ്യണം.
ആർക്ക് വോട്ട് ചെയ്യാൻ ഉദ്ദേശം?
ആർക്ക് വോട്ട് ചെയ്യണമെന്നല്ല, നല്ലൊരു സ്ഥാനാർത്ഥി നമ്മൾ കണ്ടെത്തിയിട്ട് വോട്ട് ചെയ്യാനാണ് ചെയ്യുന്നത്.
ഈ നല്ല സ്ഥാനാർത്ഥി UDF ആണോ LDF ആണോ BJP ആണോ അല്ലെങ്കിൽ സ്വതന്ത്രനാണോ, എങ്ങനെയാണ്?
അങ്ങനല്ല, ആൾക്കാരെ പ്രവർത്തനം നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
അതായത് വ്യക്തികളെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക
ചെയ്യുള്ളൂ, പാർട്ടി നോക്കുന്നില്ല.
രാഷ്ട്രീയത്തോട് താല്പര്യമില്ല?
അങ്ങനെ താല്പര്യമില്ല.
എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്തത്?
താല്പര്യമില്ലാന്ന് അങ്ങനെ ഇഷ്ടമില്ല.
രാഷ്ട്രീയത്തോട് താല്പര്യമില്ലേ?
ഇല്ല.
എന്തുകൊണ്ടാണ്?
വെറുതെ ഇറങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ.
ഈ തെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിക്കുക?
അറിയത്തില്ല.
രാഷ്ട്രീയത്തോട് താല്പര്യമുണ്ടോ?
താല്പര്യമില്ല.
എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തെ താല്പര്യമില്ലാത്തത്?
താല്പര്യമില്ലാത്തതുകൊണ്ട്.
LDF UDF എന്ന സംവിധാനത്തെക്കുറിച്ച് അറിയാമോ?
അല്ല.
LDF എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
LDF ആണോ UDF ആണോ, ആരാണ് വിജയിക്കുക?
അങ്ങനെ ഒരു മുൻധാരണ ഒന്നുമില്ല. ആരാ കൂടുതൽ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ അവർ ജയിക്കാൻ സാധ്യതയുണ്ട്. BJP ഇപ്രാവശ്യം ഒരു സാധ്യത കാണുന്നുണ്ട്.
എന്തുകൊണ്ടാണ് BJP ഈ പ്രാവശ്യം ഉയർന്നു വരുന്നു പറയാനുള്ളൊരു കാരണം എന്തുകൊണ്ടാണ്?
അവർ വർക്കുകളെ കൂടുതൽ ശക്തമാക്കി കാണുന്നുണ്ട്. എല്ലാ സ്ഥലത്തും പൊതുവായിട്ട് അങ്ങനെ കാണുന്നത്.
ആർക്കാണ് വോട്ട് ചെയ്യുക?
തീർച്ചയായും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കീഴിലുള്ള UDFൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കും എൻ്റെ വോട്ട്.
LDF UDF, എന്തുകൊണ്ടാണ് UDFന് അനുകൂലമായിട്ട് സംസാരിക്കുന്നത്?
നമുക്കറിയാം, കഴിഞ്ഞ 4.5 വർഷക്കാലങ്ങൾക്ക് മുമ്പ് 69 CPM നിയമസഭാ സാമാജികന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് UDFൻ്റെ 72 നിയമസഭാ സാമാജികന്മാർ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറിയതിനു ശേഷം ഇക്കാലയളവിൽ വെറും 4.5 വർഷക്കാലത്തിനിടയിൽ നടന്ന 4 ഉപതെരഞ്ഞെടുപ്പുകളിലും 3 ഉപതെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഉമ്മൻചാണ്ടി സാർ ഇലക്ഷനെ നേരിടുന്നതിന് തൊട്ട് മുമ്പ് പറയുകയുണ്ടായി, ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ എൻ്റെ സർക്കാരിനെ വിലയിരുത്തിക്കൊണ്ടുള്ള തിരഞ്ഞെടുപ്പായിരിക്കും എന്ന് പറയുകയുണ്ടായി. തീർച്ചയായും ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ബാലറ്റ് പൊട്ടിയതിനു ശേഷമുണ്ടായ റിസൾട്ടിലെല്ലാം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നൊരു കാഴ്ചയാണ് കേരളം കണ്ടത്. ഇതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ രാഷ്ട്രീയ കേരളം പല തരത്തിലുള്ള വെല്ലുവിളികളുമായി ഉമ്മൻചാണ്ടി സർക്കാരിന് മുന്നിൽ വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോളാറും സരിതയും ബിജു രമേശും അതുപോലെ തന്നെ ചീഫ് വിപ്പായിട്ടുള്ള PC George ഉൾപ്പെടെയുള്ള ആളുകൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി സാറിനെ അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയെ പ്രതിക്കൂട്ടിലാക്കിയൊരു സാഹചര്യം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയിട്ടുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും ഇത് ബാലറ്റ് രീതിയിൽ ജനങ്ങൾ പ്രതികരിച്ച് ബാലറ്റ് രീതിയിലൂടെ പുറമേക്ക് വരുമ്പോൾ തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലും കൂടി അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങൾക്കുള്ള ജനങ്ങളുടെ അംഗീകാരം കൂടിയാണത്.
BJP നല്ല രീതിയിൽ ഉയർന്നു വരുന്നുണ്ടോ?
BJP ഉയർന്നു വരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് തീവ്രമായും ഒരു ഹിന്ദുത്വ വർഗീയത മുൻനിർത്തിക്കൊണ്ടാണ് ഈ BJP ഉയർന്നു വരാൻ സാധിച്ചിട്ടുള്ളത്. അല്ലാതെ യാതൊരുവിധ ഭരണ നേട്ടങ്ങളോ അല്ലെങ്കിൽ വികസന കാര്യങ്ങളോ പറഞ്ഞുകൊണ്ടല്ല BJP ജനങ്ങൾക്കിടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അവർ തീർച്ചയായും ഹിന്ദുത്വ ഒരു ജനവിഭാഗത്തിനെ മാത്രം വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയാണ് വരുന്നത്.
BJP വളർന്നു വരുന്നു എന്നുള്ളൊരു തോന്നൽ പൊതുവേ ഉണ്ട്. BJPക്ക് ഈ പ്രാവശ്യം വലിയ തോതിലുള്ള വളർച്ച ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
BJPയുടെ വളർച്ച അതിനേക്കാൾ നന്നായിട്ട് പറയാൻ പറ്റുക കോൺഗ്രസിൻ്റെ തകർച്ചയാണ്. കോൺഗ്രസിൻ്റെ തകർച്ചയാണ് BJPയുടെ വളർച്ച. അതല്ലാണ്ട് BJPക്ക് വളർച്ച ഉണ്ടാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
UDFO LDFO ആരാണ് മേൽക്കൈ നേടുക?
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ LDF തന്നെയാണ് മേൽക്കൈ നേടാൻ സാധ്യത. കാരണം കഴിഞ്ഞ 4 വർഷക്കാലത്തെ UDFൻ്റെ എന്താ പറയുക നെറികെട്ട ഭരണത്തിന് എതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ജനങ്ങളിട്ടൊരു അവസരമായിട്ടാണ് പൊതുവെ ജനങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അപ്പോൾ
എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്യാറുണ്ടോ?
ഇല്ല, ഇത് കന്നി വോട്ടാണ് ഇപ്രാവശ്യം. ആ കന്നി വോട്ട് അത് LDFന് തന്നെ.
ആദ്യ വോട്ട് ആർക്കാണ്?
കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതുകൊണ്ടൊക്കെ തന്നെ LDF ജയിക്കാനാണ് പൊതുവെയുള്ള സമൂഹത്തിലുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത്.
ഈ BJP വലിയ തോതിൽ ഉയർന്നു വരുന്നുവെന്ന് തോന്നുന്നുണ്ടോ?
BJP ഉയർന്നു വരുന്നത് അതിപ്പോൾ എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം BJPൻ്റെ നീക്കങ്ങളെന്ന് പറയുന്നത് ജനങ്ങൾക്കെതിരായിട്ടുള്ള നീക്കങ്ങളാണ്. അപ്പോൾ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ അല്ല എന്താ പറയുക ഒരു പാർട്ടി മുന്നോട്ട് പോകേണ്ടത്. അത് മതനിരപേക്ഷമായ പാർട്ടി ആവണം, ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന പാർട്ടി ആവണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ BJP കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പോലെ തന്നെ ഒന്നുമില്ലാണ്ടാവുമെന്നാണ് പറയാനുള്ളത്.
LDFO UDFO ആരാണ് മേൽക്കൈ നേടുക?
തീർച്ചയായും LDFന് തന്നെയാണ് ഒരു മുൻകൈ ഞാൻ കാണുന്നത്.
അങ്ങനെയെങ്കിലും ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് LDFൻ്റെ പൂർണ്ണ രൂപം അറിയാമോ?
Left Democratic Front.
LDF എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ 4 വർഷമായി ഉമ്മൻചാണ്ടിയുടെ നെറികെട്ട ഭരണം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. KM Mani ആണെങ്കിൽ പോലും കോൺഗ്രസ് എന്ന പാർട്ടി മാത്രമല്ല, അവരുടെ സഖ്യകക്ഷികളായ മാണി ഗ്രൂപ്പ് അടക്കമുള്ള എല്ലാ പാർട്ടികളും, ലീഗിൻ്റെ കാര്യമാണെങ്കിൽ നമുക്ക് പാഠപുസ്തക വിവാദം, അങ്ങനെ വിവാദങ്ങളിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്നൊരു നമ്മുടെ സർക്കാരാണിത്. ഇവരുടെ നെറികെട്ട ഭരണത്തിനെതിരെ നമുക്ക് ജനങ്ങൾക്ക് വിധി എഴുതാൻ കിട്ടിയ അവസരമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ജനങ്ങൾ അവരുടെ സമ്മതിദാന അവകാശം കൃത്യമായി വിനിയോഗിക്കുമെന്ന് ഉറപ്പാണ്.
ആദ്യ വോട്ടാണോ?
ആദ്യ വോട്ടാണ്.
LDF ആണോ UDF ആണോ, ആരാണ് വിജയിക്കുക?
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ എങ്ങനെയാണ് പറയുക, LDF വിജയിക്കണം എന്നാണ്, പക്ഷേ UDF വിജയിക്കുക.
എന്താണ് LDFന്റെ പൂർണ്ണ രൂപം? എന്താണ്?
ഭഗവാനെ,
ചിന്തിച്ചിരുന്നോ?
ഇല്ല.
രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണോ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തത്?
പൊളിറ്റിക്സിനോട് തീരെ താല്പര്യമില്ല, അതിനോട് ഇറങ്ങിച്ചെല്ലാൻ തീരെ താല്പര്യമില്ല. അതിലേക്ക് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലാക്കും, അല്ലാതെ അതിനകത്തേക്ക് ഡീപ്പായിട്ട് പോകാൻ താല്പര്യമില്ല.
ഈ ആദ്യ വോട്ട് ആർക്ക് കൊടുക്കണം, ഏത് മുന്നണിക്ക് കൊടുക്കണം എന്നാണ് തീരുമാനം?
ആദ്യ വോട്ട് ഇപ്പോൾ കൃത്യമായിട്ടൊരു പാർട്ടി ബേസ് അപ്പോൾ അങ്ങനെയൊന്നും ഇപ്പോൾ ഓർത്തിട്ടില്ല. പക്ഷേ കോളേജ് രാഷ്ട്രീയത്തിലൊക്കെ ഒരു ചെറിയൊരു അറിവുള്ളതുകൊണ്ട് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥകളൊക്കെ വെച്ചിട്ട് നല്ലൊരു പാർട്ടിക്ക് തന്നെ, ഒരു ഉറപ്പ് പറഞ്ഞിട്ടില്ല. പിന്നെ
എന്നാലും LDF ആണോ അത് UDF ആണോ?
ഞാൻ കോളേജ് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇറങ്ങിയതിന് ശേഷം ഞാൻ KSU-കാരി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് UDFന് തന്നെയായിരിക്കും എൻ്റെ വോട്ട്.
അപ്പോൾ തീർച്ചയായും UDFനായിരിക്കും വോട്ട്. എന്താണ് ആദ്യ വോട്ട് ഈ UDFന് തന്നെ നൽകണമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്?
അത് ഇപ്പോൾ സോളാർ സരിത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അഴിമതികളൊക്കെ പറയുന്നുണ്ട് എങ്കിൽ തന്നെയും എന്ത് പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളൊരു വാക്യത്തിൽ മാത്രമാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങളുള്ളത്. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഏതൊക്കെ രീതിയിൽ വന്നാലും നമ്മുടെ കേരളത്തിന് ഒരുപാട് വികസനത്തിലായാലും പിന്നെ നല്ലൊരു രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ UDFന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
വോട്ടർ ID ഇതുവരെ കിട്ടിയിട്ടില്ല കയ്യിൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലായാലും മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഏതായാലും ആ സ്ഥലത്തെ ആളെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക.
അതെ, ആളെങ്ങനെയാണ് ഇതുവരെയുള്ള ഭരണം അതൊക്കെ നോക്കിയിട്ട്.
ഇതുവരെയുള്ള ഭരണം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം LDF ആണോ UDF ആണോ ഭരിച്ചതെന്ന് നോക്കിയിട്ടല്ലേ ചെയ്യുക?
അല്ല, എന്തൊക്കെ നേട്ടങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം.
എന്താണ് ഈ LDF എന്ന് പറയുന്നത്? LDF എൻ്റെ പൂർണ്ണ രൂപം എന്താണ്?
അല്ല, മുഴുവനായിട്ട് അറിയില്ല. Left Democratic Front.
UDFന്റെ പൂർണ്ണ രൂപം അറിയാമോ?
അറിയില്ല.
ഇവിടെ അറിയോ?
ഇല്ല ഇല്ല ഇല്ല.
അറിയില്ല.
Kerala Students Union
KSUയുടെ കാര്യമായ പ്രവർത്തകയായിട്ടും UDF എന്താണെന്ന് അറിയില്ല.
UDF. അത് സത്യം പറഞ്ഞാൽ സാർ പറയുന്നതിൻ്റെ ഇന്നലെ ഞങ്ങളിങ്ങനെ ആലോചിക്കായിരുന്നു, ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ചേർന്നിട്ട്. അപ്പോൾ UDF എന്താ LDF എന്താ അതിൻ്റെ ഒരു പൂർണ്ണരൂപം ഞങ്ങൾ ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
അതായത് ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
ആലോചിക്കുന്നത് അത് നമ്മളിപ്പോൾ ഇവിടെ കോളേജിൽ വന്നതിന് ശേഷമാണ് എന്താണ് രാഷ്ട്രീയം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ട ഒരു ആവശ്യകത, കോളേജിലെ വിദ്യാർത്ഥികളുടെ ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്താണ് രാഷ്ട്രീയം എന്നൊക്കെ അറിഞ്ഞു വരുന്നത്. ഞാൻ ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ വിദ്യാർത്ഥിയാണ്, ഒരു 2 വർഷം ആയിട്ടേ ഉള്ളൂ. അപ്പോഴാണ്
എന്തായാലും ഒരു 2 വർഷം കൂടി കഴിയുമ്പോഴേക്കും UDFന്റെ പൂർണ്ണരൂപം മനസ്സിലാവും.
2 വർഷമല്ല, ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ചെന്ന് അന്വേഷിക്കും, ഉറപ്പാണ്.
ക്യാമ്പസ് ജനഹിതത്തിൽ ഒരു ഇടവേള.
ജീവന്റെ ജനഹിതയാത്ര,
ക്യാമ്പസ് ജനഹിതത്തിലേക്ക് വീണ്ടും.
ജീവന്റെ ജനഹിതയാത്ര.
എറണാകുളത്തെ മലയോര മേഖലയായ കോതമംഗലം കായിക രംഗത്ത് മാത്രമല്ല രാഷ്ട്രീയ രംഗത്തും ശക്തമായ നിലപാടുകളുള്ള വിദ്യാർത്ഥികളുടെ സാന്നിധ്യം അറിയിക്കുന്നു.
യുവജനതയുടെ രാഷ്ട്രീയ പരിജ്ഞാനവും കാഴ്ചപ്പാടുകളും വിലയിരുത്തുന്ന Jeevan TVയുടെ ക്യാമ്പസ് ജനഹിതം ഇന്ന് എത്തി നിൽക്കുന്നത് ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ദന്തൽ സയൻസിലാണ്. തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ പരസ്പരം മത്സരിക്കുമ്പോൾ ഈ ക്യാമ്പസിലെ യുവത്വം എന്ത് നിലപാടുകൾ സ്വീകരിക്കുമെന്ന് ചോദിച്ചറിയാം. എങ്ങനെയാണ് ഒരു യുവജന സമൂഹം ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
ഏറ്റവും പക്വതാപരമായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. അർഹരായവർ തന്നെ ജയിച്ചു പോകണം. അതിനനുസരിച്ച് ഒരു നേതാവെന്ന നിലയിൽ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുകയും ജനത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു നേതാവിനെയാണ് ഞങ്ങൾ യുവജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏറ്റവും നല്ല മാതൃകാപരമായ രീതിയിലുള്ള ഒരു നേതാവിനെയാണ് ഞങ്ങൾക്ക് ആവശ്യം. അങ്ങനെയുള്ള ഒരു നേതാവിനെ ഞങ്ങൾ വോട്ട് ചെയ്യുകയുള്ളൂ.
വോട്ട് ചെയ്യാറുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഫസ്റ്റ് ഇതിൽ എലിജിബിലിറ്റി ആവുന്നല്ലേ ഉള്ളൂ, 18 ഇയേഴ്സ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് വോട്ട് ചെയ്യാനുള്ള അവസരം.
ഈ ഫസ്റ്റ് വോട്ട് ചെയ്യാനുള്ള അവസരത്തെ LDFനാണ് UDF, Aam Aadmi, BJP ഏത് പാർട്ടിക്കായിരിക്കും അല്ലെ നമ്മൾ ആഗ്രഹിക്കുന്നത്?
ഞാൻ പാർട്ടി നോക്കാറില്ല. ഏതാണോ അനി പറഞ്ഞ പോലെ നല്ലൊരു ലീഡർ, ആരാണോ നമുക്ക് നമ്മുടെ സൊസൈറ്റി കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ ഒരാളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
പുരുഷന്മാരെക്കാൾ എണ്ണത്തിൽ കൂടുതൽ സ്ത്രീകൾ കാണപ്പെടുന്ന ഒരു സംസ്ഥാനം ഏതാണെന്നറിയോ?
കേരളം. കേരളം.
അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് 50% കൂടുതൽ അവസരം തന്നിരിക്കുമ്പോൾ ഈ സ്ത്രീ പ്രാതിനിധ്യം ഒരു ഭരണ മുന്നേറ്റത്തെ അല്ലെങ്കിൽ ഒരു വികസനത്തിന് തുണയാകുമെന്നാണോ നിങ്ങളുടെ കാഴ്ചപ്പാട്?
തീർച്ചയായും. പുരുഷന്മാർ മാത്രമല്ല, ഇപ്പോൾ സമൂഹത്തിൽ സ്ത്രീകളും താഴേക്കിടയിൽ കിടക്കുകയായിരുന്നു കുറേ കാലം. പക്ഷേ ഇപ്പം മുന്നോട്ട് വരാൻ തുടങ്ങിയിരിക്കുകയാണ്. അത് സമൂഹം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് ശരിയാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാര്യം പണ്ടെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ അടുക്കളയ്ക്കും വീടിനകത്തുമായിട്ട് ഒതുങ്ങിക്കൂടുന്ന ഒരു രീതിയായിരുന്നു. ഇപ്പോൾ എന്നാൽ അങ്ങനെയല്ല. സ്ത്രീകൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളും മുന്നോട്ട് വരാൻ താല്പര്യം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
കേരള നിയമസഭയിൽ എത്ര വനിതകൾ ഉണ്ട് അല്ലെങ്കിൽ വനിതാ മന്ത്രിമാരുണ്ട് എന്നറിയാവോ?
ഒരാൾ ട്രൈബൽ മന്ത്രിയാണ്, പി ജയലക്ഷ്മി.
ഏറ്റവും വലിയ ജില്ല സംസ്ഥാനത്ത് ഏതാണെന്നറിയോ?
പാലക്കാട്. പാലക്കാട്.
ഏറ്റവും ചെറിയ ജില്ല?
ആലപ്പുഴ.
ആം ആദ്മി പാർട്ടിയുടെ ഒരു മുന്നേറ്റത്തെ ഇവിടെ
പാർട്ടിയുടെ മുന്നേറ്റം അവർ നൽകുന്ന സേവനങ്ങളെ സ്ഥിരപ്പെടുത്തിയിരിക്കും. കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാതിരിക്കുക ജനങ്ങളുടെ മേൽ. അവരാഗ്രഹിക്കുന്നത് അവരുടെ ഫ്രീഡമാണ്. അപ്പോൾ ഫ്രീഡം മിസ്യൂസ് ചെയ്യരുത്. അതിനനുസരിച്ചുള്ളൊരു നിയമങ്ങളും കാഴ്ചപ്പാടുകളും ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ചൊരു രീതി കൊണ്ടുവരണം. ഏത് പാർട്ടിയാണെങ്കിലും ജനങ്ങൾക്ക് തടയണ വെക്കുന്ന ഒരു പാർട്ടിയല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഫ്രീഡവും ജീവിക്കാനും ഞങ്ങളുടെ ആഗ്രഹങ്ങളെ മുറിപ്പെടുത്താത്തൊരു പാർട്ടിയാണെങ്കിൽ അതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, ഞങ്ങൾ വോട്ട് ചെയ്യും. അല്ലെങ്കിൽ നേരെ മറിച്ച്.
യുവജനങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം വേണമെന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്. Because യുവജനങ്ങൾ ചിലപ്പോൾ ഈ വലിയ മുതിർന്ന ആൾക്കാർ അവരുടെ ഒരു കോൺസെപ്റ്റ് കൊണ്ട് നിന്ന് ചിലപ്പോൾ യുവജനങ്ങളുടെ കോൺസെപ്റ്റും പോളിസീസും ചിലപ്പം ആപ്ലിക്കബിൾ ആവാതെ വരാം. ഈ ഇന്ത്യയുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പം യുവജനങ്ങളാണ് നാളത്തെ താരങ്ങൾ. അപ്പം അവരുടെ കോൺസെപ്റ്റ് വേണം. ഇതൊക്കെ
ഈ രാഷ്ട്രീയത്തിൽ ജാതി മത സംഘടനകളുടെ കടന്നുകയറ്റം അതൊരു ഏത് രീതിയിലാണ് നിങ്ങളതിനോട് നിങ്ങളുടെ സമീപനം എന്തായിരിക്കും?
അതിനെ ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാര്യം രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരിക്കലും ജാതിയോ മതമോ അധിഷ്ഠിതമായി നടത്തേണ്ട ഒന്നല്ല. ഒരു നേതാവുണ്ടെങ്കിൽ ആൾ എങ്ങനെ ഭരിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് നോക്കി വേണം അയാൾക്ക് വോട്ട് കൊടുക്കേണ്ടതും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടതും. ഒരിക്കലും അദ്ദേഹം ഈ ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ ഈ മതത്തിൽപ്പെട്ട ആളാണ് എന്ന് വിചാരിച്ച് താഴ്ത്താനും പാടില്ല, അതുപോലെ കൂടുതൽ സപ്പോർട്ട് കൊടുക്കാനും പാടില്ല. ആളുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കി വേണ്ടി മാത്രം സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
BJPക്ക് കേരളത്തിൽ കേന്ദ്രം ഭരിക്കുന്നത് BJP government ആയതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ സ്വാധീനം കൂടുതലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
BJPയുടെ സ്വാധീനം കൂടുതലായിട്ടുണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ജനങ്ങളെപ്പോഴും ഇപ്പം കേന്ദ്രം ഭരിക്കുന്ന BJP ആയതുകൊണ്ട് കേരളത്തിൽ അവർ വരണം എന്നൊരു നിലപാടല്ല ജനങ്ങൾക്കുള്ളത്. ജനങ്ങൾ എന്താ പറയണ്ട, അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ആര് വർക്ക് ചെയ്യുന്ന അവർക്ക് തോന്നുന്ന ആരാണോ അവർക്ക് വേണ്ടിയേ ജനങ്ങളെന്നും കൂടെ നിൽക്കുള്ളൂ. അത് BJP ആവാം, ചിലപ്പോൾ UDF ആവാം, അതെല്ലാം ജനങ്ങളുടെ ഇഷ്ടമാണ്.
രാഷ്ട്രീയം മാത്രമല്ല, ആനുകാലിക സംഭവങ്ങൾ വരെ പക്വതയോടെ വിലയിരുത്തുന്നവരാണ് ഈ പുതുതലമുറ. ഇവരുടെ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമാവുകയും ചെയ്യുന്നു.
ജീവന്റെ ജനഹിതയാത്ര.
കായിക ലോകത്തെ ഈറ്റില്ലമായ കോതമംഗലത്താണ് Jeevan TVയുടെ ക്യാമ്പസ് ജനഹിതം ഇന്ന് എത്തി നിൽക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തും കായിക രംഗത്തും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധയാകർഷിച്ച MA college ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ പരിജ്ഞാനവും കാഴ്ചപ്പാടും നമുക്ക് ചോദിച്ചറിയാം. ഏത് മുന്നണിക്കായിരിക്കും നിങ്ങൾ കൂടുതൽ പ്രതീക്ഷ നൽകുക?
BJP.
എന്തുകൊണ്ടായിരിക്കും BJP കേരളത്തിലെ സ്വാധീനം, കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, അതുകൊണ്ട് തന്നെ കേരളത്തിൽ BJPയുടെ സ്വാധീനം കൂടുതലായി ഈ ഇലക്ഷനിൽ ഉണ്ടാകുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അതെ, കാരണം ഇപ്പോൾ BJP പെട്ടെന്ന് മുമ്പോട്ട് വന്നിരിക്കുകയാണ്.
എന്താണ്
പെട്ടെന്നുണ്ടായ ഒരു BJPയുടെ ഇതാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് BJP തന്നെ ജയിക്കുന്നു.
ഭരണനിർവഹണം നടത്തുന്നതിൽ വനിതകളുടെ ഈ പങ്ക്, ഈ പ്രാതിനിധ്യം അത് ഉപകാരമായിരിക്കുമോ അതോ പരിചയക്കുറവ് ഒരു ദോഷമായിരിക്കുമോ?
ഉപകാരമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ സംവരണം ഉറപ്പ് വരുത്തേണ്ടതാണ് അത്യാവശ്യമാണ്.
ഏത് പാർട്ടി വന്നിട്ടുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമുക്കെന്തെങ്കിലും ബെനഫിറ്റ് വരണമെന്നാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ജോലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ പെട്ടെന്ന് അതിനുള്ള തീരുമാനങ്ങൾ മാത്രം പോരാ, എത്രയും വേഗം അതിൻ്റെ നടപടികളും കൂടെ പൂർത്തിയാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
കോളേജിലെ ബാലപാഠം രാഷ്ട്രീയം, അതിൻ്റെ ബാലപാഠങ്ങൾ കോളേജ് ക്യാമ്പസിലൂടെ പഠിക്കേണ്ടത് അനിവാര്യമാണോ? എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
രാഷ്ട്രീയം വേണം, അതിൻ്റെ കൂടെ തന്നെ പഠനവും മുന്നോട്ട് പോകണം. അതിന് തടസ്സമായിട്ട് രാഷ്ട്രീയം വേണ്ട എന്നാണ്.
പൊതുവേ കേരളത്തിലെ രാഷ്ട്രീയം നിലവിലുള്ള ചിന്താഗതികളിൽ നിന്നും ഒന്ന് മാറണം എന്നൊരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഒരുപാട് പ്രശ്നങ്ങളിപ്പോൾ ഇപ്പോഴത്തെ പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭരണനിർവഹണം ഒരു പരിധി വരെ മാറി മറ്റൊരാളുടെ കയ്യിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് പ്രതീക്ഷിക്കാമെന്നൊരു ഇതുണ്ട്.
കേരളത്തിലെ യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം അല്ലെങ്കിൽ യുവതികൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും. ഇപ്പം മിക്ക സ്ഥാനാർത്ഥികളുടെ ഇത് കാണുമ്പോഴും മിക്കവാറും ചെറുപ്പക്കാർ ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഞങ്ങളുടെ കോളേജിൽ തന്നെ ഒരാൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്. മിക്കവരും തന്നെ ഒരു 21 ഇയേഴ്സ് ആകുമ്പോൾ തന്നെ ഇലക്ഷൻ നിൽക്കുന്നൊരു ട്രെൻഡാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അധികം പ്രായമുള്ളവരെക്കാളും കൂടുതൽ ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. ഈ ചെറുപ്പക്കാർ വരുമ്പോൾ അവർക്ക് ഇപ്പോഴത്തെ കാലത്തെ ട്രെൻഡും ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് കുറച്ചും കൂടെ അത് അതോറിറ്റി ഉണ്ടായി കഴിയുമ്പം ഭരണത്തിലത് പ്രതിഫലിക്കും എന്തായാലും. പ്രായമായവരെന്ന് പറയുമ്പോൾ അവർക്ക് ഇപ്പോഴത്തെ ട്രെൻഡ്സൊക്കെ അറിയാൻ കഴിയുന്നുണ്ടോ എന്ന് സംശയമാണ്. ഒരു കണക്കിന് ചെറുപ്പക്കാർ വരുന്നത് ആ ഡൈനാമിക് നേച്ചറാണ് കാണിക്കുന്നത്.
യുവജനങ്ങൾക്ക് പുതിയ രീതിയിലുള്ള സംഭാവനകളാണ് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ കാണിച്ചിരിക്കുന്ന സംഭാവനകൾ ഞങ്ങൾ കായിക താരങ്ങളെ അപേക്ഷിച്ച് തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെയൊക്കെ നല്ല ആര് കയറിയാലും നല്ല രീതിയിലുള്ള സംഭാവന ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
ഇതിനകത്ത് LDF ആയാലും UDF ആയാലും ആര് ജയിച്ചാലും നമുക്ക് കിട്ടാവുന്ന ഈ അത്ലറ്റിക്സ് ഫീൽഡ് ഇല്ലെങ്കിൽ സ്പോർട്സ് ഫീൽഡിൽ ഫുട്ബോളിനും ക്രിക്കറ്റിനും ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്. അതേപോലെ നമുക്ക് ആര് ജയിച്ചാലും ഈ അത്ലറ്റിക്സ് ഫീൽഡിൽ ഞങ്ങൾക്ക് ഇപ്പം സിന്തറ്റിക് പണി നടക്കണം, ഇല്ലെങ്കിൽ ലോങ് ജമ്പ് പീറ്റിൻ്റെ പരിപാടി നടക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ പറയാറുണ്ട്. എല്ലാം അനുവദിക്കും എന്ന് പറഞ്ഞ് ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെ നിലവിൽ കൊണ്ടുവന്നിട്ടില്ല അവർ പറഞ്ഞ വാക്കുകളല്ലാതെ. അതിനാൽ ഇതേപോലെയുള്ള ആര് ജയിച്ചാലും നമുക്ക് കിട്ടുന്ന നല്ലൊരു ബെനിഫിറ്റ് എന്തായാലും കിട്ടിയിരിക്കണം എന്ന് നമ്മൾ പറയുന്നത്. അല്ലാതെ ജയിച്ച് കഴിഞ്ഞിട്ട് വാക്കുകൾ മാറ്റി പറയാൻ അതിൽ കാര്യമില്ല.
മുന്നണികളുടെ നിലപാടുകൾ എന്തു തന്നെയായാലും അത് ജനനന്മയ്ക്ക് ഉതകും വിധമാകണമെന്നാണ് ഈ കായിക പ്രതിഭകളുടെ ആവശ്യം. ക്യാമ്പസ് ജനഹിതം ഇനി മറ്റൊരു ക്യാമ്പസിലേക്ക്.
ക്യാമ്പസ് ജനഹിതത്തിൽ ഒരിടവേള കൂടി.
ജീവന്റെ ജനഹിതയാത്ര, ജീവന്റെ ജനഹിതയാത്ര.
കടുത്ത രാഷ്ട്രീയ ചൂടുള്ള ഉത്തര കേരളത്തിലെ ക്യാമ്പസുകളുടെ നിലപാട് കൂടി നമുക്ക് കാണാം.
ക്യാമ്പസ് ജനഹിതം ഇനി കാസർകോട്ടെ ക്യാമ്പസുകളിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് പടന്നക്കാട് കാർഷിക കോളേജ് ക്യാമ്പസിന്റെ മുൻവശത്താണ്. തെരഞ്ഞെടുപ്പ് ചൂട് സംസ്ഥാനത്താകെ അലയടിക്കുമ്പോൾ പടന്നക്കാട് കാർഷിക കോളേജ് ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങളും നിലപാടുകളും പരിശോധിക്കുകയാണ് ജീവൻ ക്യാമ്പസ് ജനഹിതം. വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട്.
ഇല്ല,
ഇനി ചെയ്യാൻ പോകുന്ന ആദ്യമായിട്ട്.
ഐഡന്റി കാർഡ് കിട്ടിയോ?
ആ, കിട്ടി.
കിട്ടി. കേരളത്തിൽ UDFനാണോ LDFനാണോ മുൻതൂക്കം?
LDFന്.
പിന്നെ നിങ്ങളെ ഈ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെടുന്നത് കാർഷിക പഠനമാണല്ലോ, അതായത് ത്രിതല പഞ്ചായത്തുകൾ വഴിയാണ് കാർഷിക കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അതിൽ എന്തെങ്കിലും ഒരു നിർദ്ദേശം നിങ്ങൾക്ക് വെക്കാനുണ്ടോ ഈ ആസന്നമായ തെരഞ്ഞെടുപ്പിന്റെ ഈ വേളയിൽ?
കാർഷിക കോളേജുകൾക്കും കാർഷിക മേഖലയ്ക്കും എപ്പോഴും അവഗണനയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരണം, ആര് ഭരണത്തിലേറിയാലും.
തിരഞ്ഞെടുപ്പിന്റെ ആവേശം പടന്നക്കാട് കാർഷിക കോളേജ് ക്യാമ്പസിലും നിഴലിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ക്യാമ്പസ് ജനഹിതത്തിന്റെ പല ചോദ്യങ്ങൾക്കും കുട്ടികൾക്ക് വ്യക്തമായി മറുപടി പറയാൻ സാധിച്ചില്ലെങ്കിലും അവരെല്ലാവരും തന്നെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി തയ്യാറായി കഴിഞ്ഞു.
ജീവന്റെ ജനഹിതയാത്ര.
ഞാനിപ്പോൾ നിൽക്കുന്നത് Kanhangad Nehru arts and science college ക്യാമ്പസിന് മുൻവശമാണ്. ക്യാമ്പസ് രാഷ്ട്രീയത്തിന് കണ്ണൂർ സർവകലാശാലയ്ക്കകത്ത് ഏറെ പേരുകേട്ട Kanhangad Nehru arts and science കോളേജിലെ വിദ്യാർത്ഥികളുടെ തെരഞ്ഞെടുപ്പിനോടുള്ള നിലപാടുകളും വിശേഷങ്ങളും ക്യാമ്പസ് ജനഹിതത്തിലൂടെ നമുക്ക് ചോദിച്ചറിയാം.
വോട്ട് ചെയ്തിട്ടുണ്ടോ?
ആ, വോട്ട് ചെയ്തിട്ടുണ്ട്.
വോട്ട് ചെയ്തിട്ടുണ്ടോ?
ആ, ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്തില്ല.
ചെയ്തില്ല. വോട്ട് ചെയ്തിട്ടില്ല.
ആ.
ആദ്യത്തെ വോട്ടാണ്.
ആ, ഇത്
കേരളത്തിൽ ആർക്കാണ് ഇത്തവണ സാധ്യത? LDFനാണോ UDFനാണോ?
ഇപ്പോഴത്തെ നോക്കിയാൽ LDFന് തന്നെയാണ് സാധ്യത. ആ.
കേരളത്തിൽ BJPക്ക് വളർച്ചാ സാധ്യതയുണ്ടോ?
വളർച്ച സാധ്യത ഇല്ല. അത് ഇപ്പോൾ BJPയിൽ ഇത് വർഗീയത ആയതുകൊണ്ട് ഇപ്പോൾ അതിനില്ല, സാധ്യതയില്ല.
വോട്ട് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ഇത് എത്രാമത്തെ വോട്ടാണ് ഇനി ചെയ്യാൻ പോകുന്നത്?
ഇനി രണ്ടാമത്തെ വോട്ട്.
രണ്ടാമത്തെ വോട്ട്. കേരളത്തിൽ ഇത്തവണ ആർക്കാണ് സാധ്യത? LDFനാണോ അതോ UDFനാണോ?
UDFന് എന്തായാലും സാധ്യത ഉണ്ടാകാൻ ചാൻസ് ഇല്ല, LDFനായിരിക്കും.
LDFനായിരിക്കും. LDFന്റെ കൺവീനർ ആരാണ്?
LDFന്റെ കൺവീനറാ വൈക്കം വിശ്വനാഥ്. അറിയില്ല.
അറിയില്ല. UDFന്റെ കൺവീനർ ആരാണ്?
PP Thankachan.
PP Thankachan. കേരളത്തിൽ എത്ര പഞ്ചായത്തുകളുണ്ട്?
പഞ്ചായത്ത് കുറേ ഉണ്ട്. ആയിരത്തി
കേരളത്തിൽ എത്ര രാജ്യസഭാ സീറ്റുണ്ട്?
Rajya Sabha seat, Rajya Sabha means MLA, MP, MP അല്ലേ മറ്റേ, അപ്പം 140. 140.
ചെയ്തിട്ടുണ്ടോ?
വോട്ട് ഇല്ല, ചെയ്തിട്ടാ ആദ്യത്തെ സമയം.
ചെയ്തിട്ടുണ്ടോ ഇതുവരെ? വോട്ട് ചെയ്യും നവംബർ 2-ന് നടക്കുന്ന. കേരളത്തിൽ ഇത്തവണ ആർക്കാണ് സാധ്യത? UDFനാണോ അതോ LDFനാണോ?
ഇതുവരെയുള്ള കണക്ക് വെച്ചിട്ട് LDFന് തന്നെയാണ്.
LDFനാണ് സാധ്യത.
രാഷ്ട്രീയത്തോടുള്ള അടുപ്പവും അകൽച്ചയും അറിവില്ലായ്മയുമെല്ലാം ക്യാമ്പസ് ജനഹിതം തുറന്നുകാട്ടുകയാണ്.
നാളെ നാട് ഭരിക്കേണ്ടവർ എങ്ങനെ ചിന്തിക്കുന്നു എന്ന അന്വേഷണം കൂടിയാണ് ഇത്.
കൂടുതൽ കലാലയങ്ങളിലെ വിദ്യാർത്ഥി പ്രതികരണങ്ങളുമായി നാളെ ഇതേ സമയം ക്യാമ്പസ് ജനഹിതം തുടരും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജീവന്റെ ജനഹിതയാത്ര.